പലരും ലഹരിക്ക് അടിമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പലവിധം ലഹരികളുണ്ട്. അമിതമായാൽ അമൃതും വിഷമാണ് എന്ന ചൊല്ല് ഓർമ്മിക്കുകയാണ്. അമിതമായുള്ള ഏത് വസ്തുവിന്റെ ഉപയോഗവും നമ്മുടെ ശരീരത്തെ മോശമായി ബാധിക്കുന്നു. നിങ്ങൾ പുകവലിക്കാറുണ്ടോ? ഇപ്പോൾ യുവതികൾക്ക് ഇടയിലും ചില ലഹരികൾ വ്യാപകമായി സ്വാധീനം ചെലുത്തുകയാണ്. അതിലൊന്നാണ് പുകവലി. പുകവലി ഒരു അഡിക്ഷനായി മാറുന്നത് ഒരു പ്രായത്തെ അടിസ്ഥാനമാക്കിയല്ല. പ്രായം ഇതിലൊരു പ്രശ്നമേ അല്ല. എല്ലാവരും ഇപ്പോൾ പുകവലി ഒരു ട്രെൻഡായി മാറ്റിയിരിക്കുകയാണ്. രാജ്യത്തെ മൊത്തം പുകവലിക്കാരുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തുമ്പോഴും യുവതികൾക്കിടയിലെ പുകവലി ശീലം വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുകയാണ്. India tobacco control report അനുസരിച്ച് രാജ്യത്തെ യുവതികളിലെ പുകവലി രണ്ടിരട്ടി വർധനവുണ്ടായതായി പറയുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വസ്തുത പ്രായമായ സ്ത്രീകൾ തങ്ങളുടെ പുകവലി ശീലം ഉപേക്ഷിക്കുമ്പോഴും കൗമാരക്കാരികളിൽ പുകവലി വർദ്ധിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദമായി പെൺകുട്ടികളിലും യുവതികളിലും പുകവലി ശീലം വർദ്ധിച്ചിട്ടുണ്ട്. 2009 മുതൽ 2019 വരെയുള്ള കാലയളവിൽ മാത്രം 3.8% വർധനവാണ് പുകവലിക്കുന്ന യുവതികളുടെ കണക്കിൽ രേഖപ്പെടുത്തുന്നത്. ഇതിപ്പോൾ 6.2% ഉയർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ രാജ്യത്തെ ആൺകുട്ടികളിലെ പുകവലി ശീലത്തിൽ രേഖപ്പെടുത്തിയ വർധനവ് 2.3% മാത്രമാണ്. രാജ്യത്തെ മൊത്തം പുകവലിക്കാരുടെ എണ്ണം കുറയുമ്പോഴാണ് യുവതികൾക്കിടയിൽ ഈ ശീലം വർദ്ധിക്കുന്നത്. മൊത്തം കണക്ക് പരിശോധിക്കുമ്പോൾ പുരുഷന്മാരിൽ പുകവലി ഉപേക്ഷിച്ചത് 2.2% സ്ത്രീകളിൽ 0.4% മാത്രമാണ്. 2017 രാജ്യത്തെ പുകവലിക്കുന്ന സ്ത്രീകളുടെ കണക്ക് 1.5% 2 വർഷം കഴിഞ്ഞപ്പോൾ 6.2% ഉയർന്നു. യുവതലമുറയിലെ പെൺകുട്ടികളിലും യുവതികളിലും പുകവലിശീലം വർദ്ധിക്കുന്നതിന്റെ തെളിവാണിതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. യുവതികളിലെ പുകവലിശീലം വർദ്ധിക്കുന്നതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വളരെ വേഗത്തിൽ ആൺകുട്ടികൾക്ക് സമാനമായ പക്വത യുവതികൾ ആർജിക്കുന്നത് കൊണ്ടാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പുകവലിക്കുന്നത് ഒരു അന്തസ്സായി കാണുന്ന യുവതികളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. മാനസിക സമ്മർദ്ദവും യുവതികൾക്കിടയിൽ ശീലം വർദ്ധിപ്പിക്കുന്നതിന് ഒരു പ്രധാന കാരണമായി പറയപ്പെടുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ അടയാളമെന്നും ഫാഷനെന്നും തെറ്റിദ്ധരിച്ചും നിരവധി യുവതികൾ ഈ ശീലത്തിൽ അടിമപ്പെടുന്നു. സിനിമകളിലും TV ചാനലുകളിലെ പരിപാടികളിലും പുകവലി ദൃശ്യങ്ങൾ സ്ഥിരമായി കാണിക്കുന്നതും പെൺകുട്ടികളെ പുകവലിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2012 മുതൽ പുകവലി സീനുകൾ കാണിക്കുമ്പോൾ മുന്നറിയിപ്പ് വേണമെന്ന നിയമം തിയേറ്ററുകളിലും ചലച്ചിത്രങ്ങളിലും നിർബന്ധമാക്കിയ ഘട്ടത്തിൽ പുകവലിയിലൂടെ അളവ് കുറഞ്ഞിരുന്നു. എന്നാൽ OTT പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം നിബന്ധനകൾ പാലിക്കപ്പെടാതെ ഇരിക്കുന്നതും ഈ കാലഘട്ടത്തിൽ OTT പ്ലാറ്റ്ഫോമുകളുടെ വർധനവും പുകവലിയെ സ്വാധീനിക്കുന്നു എന്ന ഘടകങ്ങളിൽ ഒന്നായി റിപ്പോർട്ട് പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് OTTകൾക്ക് ഈ നിയമം നിർബന്ധമാക്കാൻ ഒരുങ്ങുന്നതെന്ന് റിപ്പോർട്ടിൽ എഡിറ്റർമാരിൽ ഒരാളും പബ്ലിക് ഹെൽത്ത് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞനുമായ മോണിക്ക അറോറ പറയുന്നത്. ലിംഗവ്യത്യാസം കുറഞ്ഞു വരുന്നതും പുരുഷൻ ചെയ്യുന്നതെന്തും തങ്ങൾക്കും സാധ്യമാണെന്ന ചിന്താഗതിയും നല്ലൊരു വിഭാഗം സ്ത്രീകളിൽ പുകവലി ശീലം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നും ഒരു വിഭാഗം അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പുകവലി കാരണമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് പുരുഷന്മാരെക്കാൾ ബോധ്യമുള്ളവരാണ് സ്ത്രീകളെന്നതും ഈ റിപ്പോർട്ടിനൊപ്പം ചേർത്ത് വായിക്കണം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് പുകവലി കാരണമാകുന്നു എന്ന് സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ ബോധ്യമുള്ളതാണ്. ഇതൊരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലല്ല. ആരോഗ്യമാണ് ഇതിൽ പ്രധാനം.